Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് എൻ്റർടൈൻമെൻറ്റ് video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറൈൻ വേൾഡിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറേ ആയി പോകാമെന്ന് കരുതി ഇന്നാണ് പോകാൻ സാധിച്ചത്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കാണിക്കാമെന്ന് കരുതി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും ഏട്ടനും മോളും കൂടിയായിരുന്നു പോയത്. അപ്പോൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു കടലിനകത്ത് കയറിയ ഒരു ഫീലായിരുന്നു കേട്ടോ. കാണുന്നില്ലേ വലിയൊരു മീൻ. അപ്പോൾ എല്ലാ സൈസിലുള്ള മീനുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവയെ ഒന്ന് കാണുക തന്നെ വേണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷനല്ലേ, അപ്പോൾ നല്ല രസമായിരിക്കും കണ്ട് ആസ്വദിക്കാൻ. അപ്പോൾ ഇതിനകത്ത് കയറാനെന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ ഫീസ്. വലിയവർക്ക് മാത്രമാണുള്ളൂ ഫീസ്. കുട്ടികളെന്ന് പറയുന്നത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫീസില്ല. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ ഇവിടെ നല്ല നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം മീനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ കുറേ നേരം ആസ്വദിച്ച് നിന്നു. നല്ല മ്യൂസിക്കുകളും അതിനനുസരിച്ച് പാട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അത് കണ്ടു നിൽക്കാൻ. അപ്പോൾ കുട്ടികൾക്കാണ് കൂടുതലായിട്ടും ആസ്വദിക്കാൻ സാധിക്കുക എന്നല്ല, നമ്മൾക്കും സാധിക്കും. കൂടുതലായിട്ടും കുട്ടികളാണ് ഇതിൽ ഇങ്ങനെ കണ്ട് രസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം വെറൈറ്റി വെറൈറ്റി മീൻസ് ആയിരുന്നു ധാരാളം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ കുറേ നേരം അവിടെ തന്നെ കറങ്ങി നടന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ട് പാർക്കൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ട്. പിന്നെന്താ ഫുഡ് ഫെസ്റ്റ് പോലെ അങ്ങനത്തെ ഉണ്ടായിരുന്നു, വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു. പിന്നെ ധാരാളം വെറൈറ്റി ആയിട്ടുള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ സാധനങ്ങളും മോനൊക്കെ വാശി പിടിച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കളർ മീനൊക്കെയാണ്. അപ്പോൾ ധാരാളം വെറൈറ്റി മീൻ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണും, നല്ല രസമാണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ശരിക്കും എന്താ കടലിനകത്ത് തന്നെ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. ചുറ്റിലും നമ്മൾക്ക് ചുറ്റിലും മീൻ ഇങ്ങനെ തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം മോനാണ് ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പിന്നാലെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് മീനിനകത്ത് കയറിയ ഒരു ഫീലാണ്. ചുറ്റിലും നമ്മൾ എങ്ങോട്ട് നോക്കിയാലും മീനുകൾ തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കളർ കളർ മീനുകൾ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഒരു ഗ്ലാസിൻ്റെ സെറ്റപ്പ് പോലെയായിരുന്നു രണ്ട് സൈഡും. അത് കഴിഞ്ഞതും മത്സ്യകന്യകകളുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല രസമായിരുന്നു കേട്ടോ. രണ്ട് മത്സ്യകന്യകളെ വെള്ളത്തിൽ ഇങ്ങനെ നീന്തി കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. മത്സ്യകന്യകയുടെ അടുത്ത് ധാരാളം ആണുങ്ങളും പെണ്ണുങ്ങളായാലും ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ ടാറ്റയൊക്കെ കാണിച്ച് വെള്ളത്തിൽ തേയി നമ്മളെയൊക്കെ തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോവുക. അപ്പോൾ എന്താ ഇത്രയൊക്കെ ഉള്ളൂ video. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.